സോ നമസ്കാരം, ഫുട്ബോൾ മൂപ്പൻ്റെ പുതിയൊരു വീഡിയോ അല്ല, ഇനി മുതൽ ഫുട്ബോൾ പിവറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എന്ന് പറയേണ്ടി വരും. സോ നമ്മുടെ ചാനലിൻ്റെ പേര് ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാറ്റേണ്ടതുണ്ടായി. സോ footballmoopan എന്ന് പറയുന്ന പേരായിരുന്നു ഇത്ര നാൾ നമ്മുടെ ചാനലിലുണ്ടായിരുന്നത്. അതിന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. So thankful to all of you support ചെയ്തതിന്. പക്ഷേ നമുക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ചാനലിൻ്റെ മെയിൻ പേര് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നിരിക്കുകയാണ്. സോ നമ്മൾ ഈ ചാനൽ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ ഈ ഒരു പേരിട്ടപ്പം ഞാൻ ഫേസ് കാണിക്കാതായിരുന്നു വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ എൻ്റെ പ്ലാൻ അതായിരുന്നു, ഫേസ് കാണിക്കാതെ വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകാനായിരുന്നു. പക്ഷേ SK ബ്രോയോടൊപ്പം ഒരു ലൈവ് ചെയ്തു. സോ കൂടുതൽ ഫേസ് കാണിച്ച് റിവീൽ ചെയ്ത് നമുക്ക് സംസാരിക്കാമെന്നൊരു കോൺഫിഡൻസ് അതോടുകൂടി കിട്ടി. സോ അങ്ങനെ ചാനലിൽ നമ്മൾ ഫേസൊക്കെ കാണിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയി. സോ നമുക്കാണെങ്കിൽ ഈ ഒരു പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പേരായിരുന്നു. എനിക്ക് ആ ഒരു നമ്മുടെ ചാറ്റിനിടയിലായിരുന്നു എല്ലാവരെയും വിളിക്കുന്ന കേൾക്കാനൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മുടെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും, പേഴ്സണൽ ലൈഫിലും എസ്പെഷ്യലി എന്നെ ഏറ്റവും കൂടുതൽ ബാധിച്ച പ്രൊഫഷണൽ ലൈഫിലും ഈ ഒരു പേര് വിഷയമാകും എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ, വിഷയമായി ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ I have decided to change my name. So നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമ്മുടെ സർക്കിളിൽ സോ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും മറ്റുമൊക്കെ ആദ്യം സജഷൻ ചെയ്യുന്നുണ്ടായിരുന്നു അത് ഈ പേര് മാറ്റണം. കാരണം നമ്മൾ ഈ ഒരു പേരെല്ലാവരും നാട്ടിലുള്ള എല്ലാവരും വിളിക്കുന്ന കേൾക്കുമ്പോൾ അവർക്ക് ആദ്യം ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. സോ ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കതാണ് മുന്നോട്ട് പോകുന്നതിന് ഒരു കുഴപ്പമില്ല, ഞാനത് ഇത് ചെയ്തു. പിന്നീട് പ്രൊഫഷണൽ ഫീൽഡിലോട്ട് വന്നപ്പോഴേക്കും നമ്മുടെ പേരറിയാവുന്ന പലരും, പേഴ്സണൽ നമ്മുടെ പേര് വിളിച്ചുകൊണ്ടിരുന്ന പലരും ഈ ചാനൽ അവർ ഫൈൻഡ്, ഞാനായിട്ട് അങ്ങോട്ട് പറഞ്ഞില്ല, പലരും ഫൈൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പേര് വിളിക്കാൻ തുടങ്ങി. കൂടാതെ നമുക്കറിയാം ഒരു കോർപ്പറേറ്റ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ പേരിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ ഈ ഒരു പേരിൽ തന്നെ നമ്മൾ അറിയപ്പെടാൻ തുടങ്ങിയപ്പം, കാരണം നമ്മുടെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന പലർക്കും ഈവൻ ലാസ്റ്റ് വീക്ക് ജോയിൻ ചെയ്ത പുതിയ ഒരാളുടെ പേര് പോലും പലരും ഒറ്റയടിക്ക് പഠിക്കും. പക്ഷെ നമ്മുടെ പേര് ഈ ഒരു പേര് വിളിച്ച് വിളിച്ച് പുതുതായിട്ട് ജോയിൻ ചെയ്യുന്നവരും എല്ലാം വിളിച്ച് വിളിച്ച് നമ്മളെ എന്നാ പറയുക, നമ്മുടെ പേരിനൊരു പ്രാധാന്യം ഇല്ലാത്ത പോലെ ആയിപ്പോയി. നമ്മുടെ പേരല്ല നമ്മുടെ ഫീൽഡിൽ നമ്മളെ വിളിക്കുന്നത്. സോ പലർക്കും ഞാനാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ പലർക്കും നമ്മുടെ പേര് ഈ ഒരു പേരാണ് എല്ലാവരും അറിയപ്പെടുന്നത്, നമ്മുടെ ഒഫീഷ്യൽ നെയിം അറിയാത്തൊരു സിറ്റുവേഷൻ വന്നു. സോ നമുക്കറിയാം ഈ ഒരു ഫീൽഡിൽ പേരെടുക്കുക, അത് നമ്മുടെ നെയിം അറിയപ്പെടുത്തുക ഇമ്പോർട്ടൻസ് ആണ് എല്ലാ ഒരു അർത്ഥത്തിനും. സോ ഈ ഒരു പേര് വിളിക്കാനായിട്ട് പർട്ടിക്കുലർലി എല്ലാവർക്കും വളരെയധികം ഇൻട്രസ്റ്റ് ആയിരുന്നു. സോ ചിലർ സ്നേഹം കൊണ്ട് വിളിക്കുന്നവരുണ്ട്, ചിലർ വേറെ അർത്ഥത്തിൽ വിളിക്കുന്നവരുണ്ട്. നമുക്ക് ആ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ ഒരു പ്രൊഫഷണൽ ഫീൽഡിൽ ആ ഒരു വിളി ഒരു ബാധ്യതയായി തുടങ്ങിയപ്പോഴാണ് നമുക്ക് മാറ്റാമെന്നൊരു തോന്നൽ തോന്നിയത്. എനിക്ക് ഈ ഒരു ചാനലുമായിട്ട് ആണ് എൻ്റെ ഒരു മെയിൻ സ്ട്രീം, വേറെ ഒന്നും ഒരു ഇല്ലായിരുന്നെങ്കിൽ സുഖമായിട്ട് ആ പേരുമായിട്ട് വരുന്നു. പക്ഷേ നമുക്ക് അറിയാം ഈ ഒരു ചാനൽ നമ്മൾ നമ്മുടെ ഒരു ഇഷ്ടത്തിന് പുറത്തൊരു പാഷൻ്റെ പുറത്ത് ചെയ്ത് പോകുന്നതാണ്. സോ നമുക്ക് ഫൈനാൻഷ്യലി പിടിച്ചിരിക്കണമെങ്കിൽ, ഫൈനാൻഷ്യലി നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു വർക്ക് ചെയ്തേ പറ്റും, നമ്മുടെ പ്രൊഫഷണൽ ഫീൽഡുമായിട്ട് മുന്നോട്ട് പോയാൽ പറ്റും. സോ ഈ ചാനൽ നമുക്കൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്നു, നമുക്കൊരു സ്നേഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ശരിയാണ് ലോങ് ടൈം മുന്നോട്ട് പോകുമ്പം ബെനിഫിറ്റ്സ് കിട്ടുമായിരിക്കും. പക്ഷേ ഇപ്പം നമുക്ക് നമ്മുടെ പ്രൊഫഷണൽ ഫീൽഡിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണമെന്നല്ല, അവിടെ ഒരു ഇത് ചെയ്യണം. സ്റ്റാർട്ടിങ് ഫേസസ് ആണ് കൂടുതൽ നമ്മുടെ പേരൊക്കെ ഒന്ന് ഇതാക്കണം. സോ അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു വിളി ലാസ്റ്റ് ഞാൻ വർക്ക് ചെയ്ത ഫേമിൽ ഇറങ്ങിയപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവൻ എന്നോട് വന്നപ്പോൾ തൊട്ടേ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പല ഫ്രണ്ട്സ്, ക്ലോസ് ആയിട്ടിരിക്കുന്ന ചില ഫ്രണ്ട്സ്. സോ നമ്മുടെ ക്ലോസ് സർക്കിളിൽ ഫ്രണ്ട്സിനായിട്ട് നമ്മുടെ ഈ ഇരട്ട പേര് വിളിക്കുക അല്ലെങ്കിൽ നമ്മുടെ ഇത് വിളിക്കുകയാണെങ്കിൽ അത് ആ ഒരു സർക്കിളിൽ നിൽക്കും. പക്ഷേ ഇത് എല്ലാവരും ഈ ഒരു വിളി തന്നെ ആകുമ്പോഴേക്കും പ്രൊഫഷണൽ ഫീൽഡിൽ, പേഴ്സണൽ ലൈഫിൽ വീട്ടുകാർക്ക് അതുകൊണ്ട് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് നാട്ടിൽ. കൂടാതെ ഒരു പ്രൊഫഷണൽ ഫീൽഡിലാണ് നമുക്കിതും കൊണ്ട് ഏറ്റവും അടി കിട്ടിയിരിക്കുന്നത്. കാരണം എനിക്ക് ആ സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ നമ്മുടെ പേര് ഈ ഒരു ഇതിൽ അറിയപ്പെടുകയാണ്, നമ്മുടെ ഒഫീഷ്യൽ നെയിം അറിയത്തില്ല എന്ന് പറഞ്ഞത് അറിയാം, പലരും ഇൻട്രൊഡ്യൂസ് ചെയ്യും. പക്ഷേ ഈ പേര് വിളിച്ച് വിളിച്ച് നമ്മളവിടെ മാസങ്ങൾ വർക്ക് ചെയ്താലും നമ്മുടെ ഈ പേര്, നമ്മുടെ ഒഫീഷ്യൽ നെയിം പലരും മറന്നുപോയി. സോ ആ ഒരു അവസ്ഥയിലോട്ട് എത്തിയപ്പോഴാണ് ഞാൻ I have decided to change the name of the channel. കാരണം മുന്നോട്ട് പോകുമ്പോഴേക്കും എൻ്റെ പ്രൊഫഷണൽ ഫീൽഡ്, പേഴ്സണൽ ലൈഫിൽ നമ്മളായിട്ട് അടുത്തിരിക്കുന്നവർക്ക് ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് തോന്നി. അതുകൊണ്ടാണ് എനിക്ക് പേഴ്സണലി ഒരു കുഴപ്പമില്ല. സോ നമ്മളിനി ലൈവ് സ്ട്രീമിന് വരുമ്പോഴാണല്ലോ എന്നെ മൂപ്പാന്ന് വിളിച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയിൽ ആ ഒരു വിളി തന്നെയാണ് എനിക്കിഷ്ടം, ഒരു കുഴപ്പമില്ല, മുന്നോട്ട് പോയിക്കോളൂ. സോ നമ്മുടെ ഫുട്ബോൾ മൂപ്പനെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഫുട്ബോൾ പിവറ്റിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ നമ്മുടെ ചാനലിൽ ന്യൂ ഇയർ വരികയാണ്, ഇനിയും വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും ഈ ഒരു പേര് മാറ്റി സോ എൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കി നിങ്ങൾ സപ്പോർട്ട് തുടരുമെന്നും പ്രതീക്ഷിക്കുന്നു. സോ I am sorry, ചിലർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല മാറ്റിയത്, കുറച്ച് പേര് പറഞ്ഞായിരുന്നു. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ അതാണ്. ഞാൻ എൻ്റെ ഒരു ലൈവ് സ്ട്രീമിൽ ഞാൻ ഇതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് പറഞ്ഞിട്ടുണ്ട്. 2-3 ദിവസം മുമ്പ് ചെയ്ത ലൈവ് സ്ട്രീമിൽ ഇതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് ആ ഒരു സ്ട്രീമിൻ്റെ 10-20 മിനിറ്റ് കാണുവാണെങ്കിൽ എക്സാക്ട് റീസൺസ് എല്ലാം ക്ലിയർലി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാനാണെങ്കിൽ റീസൺസ് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ന്യൂ ഇയറിലോട്ട് മറ്റു കടക്കുമ്പോൾ നമ്മുടെ ചാനലിൽ വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, സ്ട്രീംസിൻ്റെ ഒക്കെ കാര്യത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താറുണ്ട്. അതിനോ നമ്മൾ സ്ട്രീംസ് ചില സമയത്ത് ഒത്തിരി കൂടി പോകാറുണ്ട്. ചില സമയത്ത് നമ്മൾ ടോപ്പിക്ക് കുറച്ച് ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ കുറേ വേറെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് പോകുന്നുണ്ട്. സോ ടോപ്പിക്സിനെയൊക്കെ ഫോക്കസ് ചെയ്ത് ഇനിയും കൂടുതൽ ലൈവ് സ്ട്രീംസ് ചെയ്യാനായിട്ട് തന്നെയാണ് പ്ലാൻ. ടോപ്പിക്സിനെ ഫോക്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിന് നമുക്ക് ഇനിയും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകാം. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഫുട്ബോൾ മൂപ്പനെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഫുട്ബോൾ പിവറ്റിനെയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ അപ്പോൾ നമുക്ക് പുതിയൊരു തുടക്കം തുടങ്ങിയേക്കാം. Okay, bye.